പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ഇൻഫ്ലുവൻസർ, socialmedia ഇൻഫ്ലുവൻസറായ ഒരാളെയും കൂടി പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പിടിച്ചത് വിനീത്, മീശക്കാരൻ വിനീത് എന്നൊക്കെ പറഞ്ഞ ഒരാളെയാണ്. പിന്നെ ഈ അടുത്ത് പിന്നെ പിന്നെ അതിനു ശേഷം കുറേ ആൾക്കാർ പിടിച്ചിട്ടുണ്ടെങ്കിലും ഈ അടുത്ത് പിന്നെ പിടിച്ചതെന്ന് വെച്ചാൽ ജുനൈദിനെയാണ് പിടിച്ചത്. നിങ്ങൾ കേട്ട് കാണായിരിക്കും. അതിനുശേഷമാണ് ഈ ഒരു വ്യക്തിയെ പഠിക്കുന്നത്. ഇയാളുടെ പേര് ഹാഫിസ് എന്നാണ്, തൃക്കണ്ണൻ എന്നുള്ള ഐ ഡിയുടെ പേരാണ്. അപ്പോൾ പിന്നെ ഇൻഫ്ലുവൻസറാണ്. അതായത് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ലക്ഷത്തിൽ പരം ഫോളോവേഴ്സ് ഉണ്ട്. നല്ല രീതിയിലൊക്കെ പിന്നെ ക്രിയേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കയറി നോക്കിയായിരുന്നു. നല്ല വീഡിയോസൊക്കെ നല്ല രീതിയിൽ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ട് നോക്കാം, ബാക്കി പിന്നെ പറയാം.
തൃക്കണ്ണൻ എന്ന ഹാഫിസ് പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പത്തി ഒരായിരത്തോളം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം I D ആണ്. തൃക്കണ്ണൻ എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതുപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് കുട്ടികളെ പറ്റിക്കുകയാണ്. ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളുണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞു.
ഈ മൂന്ന് ലക്ഷം പരം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാണാതെ ആൾക്കാർ ഈ മൂന്ന് ലക്ഷം പേര് മൂന്ന് ലക്ഷം പേര് ഫോളോ ചെയ്യത്തില്ലല്ലോ അല്ലേ? അപ്പം അതിൻ്റെ അകത്ത് നല്ല നല്ല രീതിയിൽ തന്നെയാണ് റീലുകളും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കണം. നല്ല രീതിയിൽ തന്നെ ടാലൻ്റ് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അടുത്ത തന്നെ ജുനൈദ് എന്നുള്ള ഒരാളെയും കൂടി പോലീസ് ഇതുപോലെ പിന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അതിനെ പറയുന്നത് രണ്ട് വർഷമായിട്ട് പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് വർഷമൊക്കെ പീഡിപ്പിച്ച് പീഡിപ്പിച്ചിട്ട് ഇപ്പോഴാണ് ആ പെണ്ണ് വന്ന് പറയുന്നത്. അതിന് ഒട്ടും യോജിക്കില്ല, ഒട്ടും നമുക്കതിനെ യോജിക്കാൻ പറ്റത്തില്ല. ഞാനൊരു സ്ത്രീയാണ് എങ്കിൽ പോലും എനിക്ക് അതിനെക്കുറിച്ച് അതിനെ ഒട്ടും തന്നെ യോജിക്കാൻ പറ്റില്ല. രണ്ട് വർഷം കൂടെ നടന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് പീഡിപ്പിച്ചെന്ന് മനസ്സിലാകുന്നത്. അപ്പം ഇത് ഒരു തരം എന്നാ ഒരു വേറൊരു രീതിയിലോട്ടാണ് പോകുന്നത്. കാര്യം ചിലപ്പോൾ എന്നാ ആ സമയത്ത് എപ്പോഴും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പിന്നെ ഒരുപോലെ ഇരിക്കത്തില്ല അല്ലേ? കുറേ എല്ലായ്പ്പോഴായി. കാരണം തന്നെ നമുക്കറിയാം, നമ്മുടെ വിവാഹം ചെയ്ത ജീവിതത്തിലാണെങ്കിൽ പോലും പലപ്പോഴും പല രീതിയിലും നമുക്ക് പിന്നെ ആളും പിന്നെ മറ്റ് നമ്മളാ പേരുമായിട്ട് വളരെയധികം പ്രശ്നങ്ങളും കാര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളും ആ മതി എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഡൈവേഴ്സിലോട്ടും പോകാറുണ്ട്. അതുപോലെ തന്നെയുള്ളൂ ഈ ഈ രണ്ട് വർഷം കൊണ്ട് ഇവർ തമ്മിലെല്ലാം നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവും. രണ്ടുപേരും ആ രണ്ട് ആ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ജീവിതം തന്നെയായിരിക്കുള്ളൂ. അപ്പ് എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ അവന് പറ്റത്തില്ല, അല്ലെങ്കിൽ അവനിക്കും ഇവക്കും രണ്ട് രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. കഴിഞ്ഞ ശേഷം വന്നിരുന്നോണ്ട് പീഡിപ്പിച്ചെന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അതിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം ഈ ഒരു കേസിൽ ഇതും ഒരു ആരോപണമാണ്, പിന്നെ ആ കേസ് തെളിയേണ്ട കാര്യമുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഏത് ഒരു റീലെടുക്കുമ്പോൾ എന്നാ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത്രത്തോളം ടാലൻറ്റും ഉണ്ട് അയാൾക്ക്. ആ ടാലൻറ്റിലൂടെ കണ്ടിട്ട് ഏതൊരു പെമ്പിള്ളേരും കയറി ചെന്ന് കയറി കൊടുക്കുന്നത് അവിടെ നോക്കേണ്ടത് ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളുമാണ്. കാര്യം റീൽ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ യഥാർത്ഥമായ സ്വഭാവം ആ റീലില്ല. റിയാലിറ്റി റീലും രണ്ടും രണ്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന പെണ്ണുങ്ങൾ പിന്നെ സ്ത്രീ കുട്ടികൾക്കും അറിയാം.
ചെന്ന് കയറുന്ന. അപ്പോൾ പലപ്പോഴായിട്ടാണ് ഇതിങ്ങനെ കൊണ്ടു നടക്കണ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏതായാലും നമുക്ക് പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് വരാം.
വഞ്ചിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടി പരാതിപ്പെട്ടത്. ഇതിനു മുമ്പ് രണ്ട് പരാതി ഇയാൾക്കെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിൽ നിന്നും പിന്നീട് ഒത്തുതീർപ്പായി മാറുകയായിരുന്നു. ആ പരാതിയിൽ പിൻവലിച്ചുകൊണ്ട് പെൺകുട്ടികൾ പിന്നീട് മാറിപ്പോയതുകൊണ്ട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ പരാതിയിൽ നിയമ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഈ പരാതിക്കാരി ഉറച്ചു നിന്നു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. അങ്ങനെ ഈ പരാതിയെ തുടർന്ന് വിശദമായി Alappuzha south police C I Sreeth നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പീഡിപ്പിച്ചുവെന്ന് പോലീസിന് വ്യക്തമായതോടെ.
ഏതൊരു മനുഷ്യനും വേണ്ടത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ്. അതൊന്നും ഇപ്പം ഈ കാലത്ത് എവിടെയും കാണാനില്ല, ഒരു ഒരു സ്ഥലത്തും കാണാനില്ല ആ ഒരു ഇതിൻ്റെ അകത്ത്. എങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുപോലെ ഇൻഫ്ലുവൻസർമാരെ പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ പോലീസുകാർക്കൊക്കെ നല്ല രീതിയിൽ ഒരു പിന്നെ ചൂടും ദേഷ്യവും കോപവും ഒക്കെ ഉണ്ട് ഈ ഇവർ ഇവന്മാരോടൊക്കെ തന്നെ. അപ്പോൾ പറഞ്ഞു നിൽക്കേണ്ട വേറൊരു കാര്യമുണ്ട്. താനൊരു ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ യൂട്യൂബിലും ആയാലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും നല്ല രീതിയിൽ ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഐഡൻറ്റിറ്റിയിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ പിന്നെ ഫേസ് ചെയ്യേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് നേരിടും. കാര്യം ഒത്തിരി ആൾക്കാർ അറിയപ്പെടുന്ന ആൾക്കാരാകുമ്പോൾ. പിന്നെ പറയാനുള്ളത് ഈ കയറിക്കൊണ്ട് കൊടുക്കുന്ന പെമ്പിള്ളേരോടാണ്. നിങ്ങളുടെ ജീവിതം പെച്ച ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് നിങ്ങളും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളും അതിനനുസരിച്ച് റീച്ച് ആകുന്നതാണ്. അതുകൊണ്ടിട്ട് ഈ പെമ്പിള്ളേരൊക്കെ എന്തെങ്കിലും ആമ്പിള്ളേരെ കയ്യിൽ നിന്ന് തട്ടോ മുട്ടോ കൊണ്ടാലും മെയിൻ ചെയ്യത്തില്ല. ചിലപ്പോൾ ഇഷ്ടം കൊണ്ട് അങ്ങനെ നിൽക്കും. ഇവന്മാർ വല്ല കെട്ടുമോ അങ്ങനെ ഇല്ല. ഇപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് അതല്ല പറഞ്ഞത്, കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു കാര്യം വിചാരിക്കുക, ഒരുത്തന്മാരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ ഒരുത്തികളും വിശ്വസിക്കരുത്. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങളാണല്ലോ മിക്ക സ്ഥലത്തും ചെന്നിട്ട് ഈ പീഡിപ്പിക്കുന്നു പീഡിപ്പിക്കുന്നു എന്നൊന്നും പറയുന്നത്. ആണുങ്ങളേതായാലും പീഡിപ്പിക്കുന്നു പറഞ്ഞിട്ട് എവിടെയും കേസ് വരാറില്ല. അപ്പം പെണ്ണുങ്ങളെ പറയുമ്പോൾ പെണ്ണുങ്ങളോടാണ് പറയണത്, ഒരുത്തനെയും വിശ്വസിക്കരുത്, കണ്ണടച്ച് കെട്ടിക്കഴിഞ്ഞ ശേഷം കെട്ടിയെന്ന് പറയാം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഒളിച്ചും പാത്തും പലതും പരിപാടികളും നടത്തണമെങ്കിൽ അങ്ങ് നടത്തുക, രണ്ടുപേരും കൂടി സമ്മതത്തോടെ. അല്ലെങ്കിൽ അല്ലാണ്ട് അത് കഴിഞ്ഞ ശേഷം ആദ്യം പ്രേമിച്ച് നടക്കുമ്പോൾ കൂടെ നടന്ന് എല്ലാം കൈ പരിപാടി പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള അഭി ഈ പറഞ്ഞ പോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ട് അതിനുശേഷം വന്നിട്ട് എന്നെ അവൻ പീഡിപ്പിച്ചെന്ന് പറയൽ യാതൊരു അർത്ഥവും ഇല്ല. വെറും കച്ചറയാണ് അങ്ങനത്തെ സ്ത്രീകളെന്നാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ചോദിക്കും ഇതുപോലെ ആണുങ്ങളുടെ വാഗ്ദാനം കേൾക്കരുത്. അതാണ് ഞാൻ പറയുന്നത്, ആണുങ്ങളെ വാഗ്ദാനം കേൾക്കരുത്. കേട്ടോണ്ട് നിന്നാൽ മാത്രമല്ലേ. അപ്പം നിങ്ങൾക്കും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു നിയമ വിദ്യാർത്ഥിയാണ് ഇതിനെതിരെ വന്നതെന്ന് പറയണ കേട്ടും, ആരും ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നിയമ വിദ്യാർത്ഥിയാകുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളും എല്ലാം തന്നെ അറിയാം. കുറച്ചുകൂടി ഈ ചെക്കനിക്ക് അധികം പഠിപ്പും വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് അപ്പം ഇത്തിരി വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പം തന്നെ അറിയാം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ഒരു സമൂഹം ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പം അവിടെ ആരാണ് തെറ്റുകാരി, കൂടുതൽ തെറ്റുകാരി ആരാ? എല്ലാ കാര്യങ്ങളും എല്ലാ നിയമവശങ്ങളും എല്ലാം അറിയുന്ന ഒരാൾ ചെന്ന് എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് നിന്ന് കൊടുത്തിട്ടല്ലേ, അത് നിൽക്കേണ്ട ആവശ്യമില്ല. നീ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഓക്കെ, ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മറ്റുള്ള പരിപാടികളൊക്കെ കല്യാണം കഴിഞ്ഞിട്ടും ഓക്കെ, അതുവരെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ നീ സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് നിൽക്കാനുള്ള തൻ്റെ ഇടം പെണ്ണുങ്ങൾക്ക് വേണം.
എനിക്കതേ പറയാനുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ എന്താണ് ഏതാണെന്നുള്ള കാര്യം എന്നോട് തെളിയണം. പക്ഷേ പറയേണ്ട ഒറ്റ കാര്യം കാര്യം ആവുന്നത് എല്ലാ instagram ആയാലും ശരി, ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും എടുത്താൽ ഓരോരുത്തരും മോട്ടിവേഷൻ കൊടുക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ സൂക്ഷിച്ചുപയോഗിക്കുക, നിങ്ങൾ സൂക്ഷിച്ചുപയോഗിക്കുക. ആരോടാ പറയുന്നത്? ഈ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയാവുന്ന പിള്ളേർ തന്നെയാണ്. പക്ഷേ അവർക്ക് മറ്റുള്ളവരെ കൂടെ നിന്ന് റീച്ചാകാനും ഇതിനൊക്കെ കൂടി നിൽക്കും. പിന്നെ അവന്മാർ വല്ല എന്നാ ആ കെട്ടാന്നൊക്കെ പറയുമ്പോൾ തന്നെ അങ്ങോട്ട് ചാടി വീഴാൻ നിൽക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് നിങ്ങളൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഫോണൊരെണ്ണം കയ്യിലുണ്ട്, എല്ലാ കാര്യങ്ങളും എൻ്റെ കൈ എൻ്റെ എൻ്റെ വിരൽത്തുമ്പിലാണ്. ഇതെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം ആദ്യം ചെയ്ത് അതിനുശേഷം അവനിക്കിട്ടൊന്ന് കൊടുക്കാം, അവന് ഇത്രയും നല്ല രീതിയിൽ നിൽക്കണല്ലോ, അവനിക്കിട്ടൊന്ന് കൊടുക്കാം എന്ന് വിചാരിച്ചും ആൾക്കാർ മുന്നിട്ടിറങ്ങിയാലും നടക്കേണ്ടതാണ്. പറഞ്ഞതാണ് കേട്ടോ, ഞാനൊരു ഊഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എത്രത്തോളം വസ്തുതയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് പോലീസുകാർ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. എങ്കിലും ഞാൻ പറഞ്ഞത് പറയുന്ന ഈ കാര്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ എന്ത് പരിപാടികളും നടത്തുക. പക്ഷേ ഒന്ന് മനസ്സിലോർക്കുക, ഇവ അങ്ങനൊന്നും കെട്ടാൻ വേണ്ടി പോകുന്നില്ല. കെട്ടാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ കെട്ടിക്കഴിഞ്ഞ ശേഷം പറയാം കെട്ടാൻ വേണ്ടി. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. കെട്ടണം കാട്ടി മുമ്പേ ഒറ്റ വാണിംഗ് കൊടുക്കുക, നിൻ്റെ കൂടെ ഞാൻ റീലൊക്കെ ചെയ്യാം, അതിനപ്പുറത്തൊരു ബന്ധം കെട്ടിക്കഴിഞ്ഞിട്ട് മതി എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവണം പെണ്ണുങ്ങൾക്ക്. അപ്പം ഈ പറഞ്ഞ പോലെ പീഡനക്കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ അതിൻ്റെ മുമ്പ് എനിക്ക് കാര്യം പറയാനുണ്ട്. ഈ ചെറുക്കൻ്റെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുക്കൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ പിന്നെ റീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വെച്ചേക്കാം, ഒരു വീഡിയോ ഞാൻ വെച്ചേക്കാം. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തൃക്കണ്ണൻ മണ്ട അടിച്ചു കൊടുത്താൽ instagram നല്ല നല്ല രീതിയിലൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളും എല്ലാം ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ അതും കൂടി കണ്ടിട്ട് നിങ്ങളുടെ മറുപടി നൽകുക.